വിമാനയാത്ര എന്ന സ്വപ്നം അയൽക്കൂട്ടത്തിലൂടെ സഫലമാക്കിയിരിക്കുകയാണ് ഇടുക്കി വണ്ടൻമേട് ഗ്രാമപഞ്ചായത്തിലെ 15 അംഗ കൂട്ടായ്മ. കൈരളി കുടുംബശ്രീയുടെ 25-ാം വാർഷികമാണ് വിമാനയാത്രയിൽ ബാംഗ്ലൂരിലെത്തി ആഘോഷിച്ചത്.
കണ്ട കണ്ട മാനത്ത് കണ്ട ചക്കിപ്പരുന്ത് പറക്കണത്, വെള്ളി മാമല മേലെ പറക്കണ ചക്കിപ്പരുന്തിന്റെ തേരോട്ടം. നാലുപാടം പാടത്ത് വെള്ളം, വെള്ളത്തിലെന്താ കളിക്കണത്? വെള്ളി വെള്ളത്തിലോടിക്കളിക്കണ വെള്ളിപ്പരലിന്റെ തേരോട്ടം. കണ്ട കണ്ട മാനത്ത് കണ്ട ചക്കിപ്പരുന്ത് പറക്കണത്, വെള്ളി മാമല മേലെ പറക്കണ ചക്കിപ്പരുന്തിന്റെ തേരോട്ടം.
കൊച്ചി രാജ്യാന്തര വിമാനത്താവളത്തിൽ നിന്നുമാണ് 15 അംഗ സംഘം ബാംഗ്ലൂരിലേക്ക് വിമാനം കയറിയത്. ഇതിൽ പലരും ആദ്യമായാണ് എയർപോർട്ട് കാണുന്നത് തന്നെ.
15 പേര് ആദ്യമായിട്ടാണ് ഇതുപോലെ ഒരുമിച്ച് പോകുന്നതും. എല്ലാവർക്കും വലിയ സന്തോഷമായിരുന്നു. അവിടെ ചെന്ന് ഞങ്ങൾക്ക് അവിടെ സഹായിക്കാൻ ഞങ്ങളുടെ ഒരു സഹോദരനുണ്ടായിരുന്നു. എല്ലാ സ്ഥലങ്ങളിലും കൊണ്ട് കാണിക്കാനും എടുക്കാനും ആ വ്യക്തി ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നത്. പിന്നെ പിറ്റേ ദിവസമാണ് ഞങ്ങൾ മൈസൂർക്ക് പോയത്. അവിടെ ഒരു ദിവസം ഫുള്ള് ഞങ്ങൾ അതിലെ പല കാര്യങ്ങളും ഞങ്ങൾ കണ്ടു.
35-നും 70-നും മധ്യേ പ്രായമുള്ള അയൽക്കൂട്ടത്തിലെ അംഗങ്ങളായ വനിതകളാണ് വിമാനയാത്ര പൂർത്തിയാക്കിയത്. എയർ ഇന്ത്യ വിമാനത്തിൽ നെടുമ്പാശ്ശേരിയിൽ നിന്നും ബാംഗ്ലൂർ വരെയുള്ള യാത്ര ഇവർക്ക് പ്രത്യേക അനുഭവമാണ് നൽകിയത്.
എയർപോർട്ടിന്റെ അകത്ത് കയറുന്ന ആദ്യമായിട്ട് ഇങ്ങനെ പുറത്ത് നിന്ന് കാണുന്ന ഒരു ഫീലിംഗ് അങ്ങല്ല അകത്തോട്ട് കയറുമ്പോൾ. പിന്നെ എന്നാ നല്ലൊരു യാത്രയായിരുന്നു. ഈ 15 പേരും നല്ല സന്തോഷത്തോടെ പോയൊരു യാത്രയായിരുന്നു.
മൈസൂരിലെത്തി പാലസും ദേവാലയങ്ങളും ഉൾപ്പെടെ ചരിത്ര സ്മാരകങ്ങളും സന്ദർശിച്ചു. വണ്ടൻമേട് ഗ്രാമപഞ്ചായത്ത് CDS chairperson Lijimol ഷിബുവാണ് സംഘത്തിന് നേതൃത്വം നൽകിയത്. എല്ലാവരും തന്നെ ആദ്യമായാണ് വിമാനത്തിൽ കയറിയത്. വിമാനം ഉയരത്തിലെത്തിയപ്പോൾ ചെറിയ തോതിൽ പേടി തോന്നിയവരും സൈഡ് സീറ്റ് കിട്ടാത്തതിൽ സങ്കടപ്പെട്ടവരും ഇക്കൂട്ടത്തിലുണ്ട്.
15 പേരും ഫ്ലൈറ്റ് കയറാൻ ചെന്നപ്പോഴത്തേക്കിന് ഞങ്ങൾക്കൊരു ഭയങ്കര ഒരു ഇതുണ്ടായിരുന്നു, എങ്ങനെയായിരിക്കുമെന്ന് എല്ലാവർക്കും ഒരു ടെൻഷനുണ്ടായിരുന്നു. പക്ഷേ കയറി കഴിഞ്ഞപ്പോൾ വളരെ സന്തോഷമായിരുന്നു. സൈഡ് സീറ്റ് കിട്ടാത്തവർ കിട്ടിയോ, സൈഡ് വിൻഡോ കിട്ടുമായിരുന്നെങ്കിൽ എല്ലാവർക്കും നല്ല സന്തോഷമായിരുന്നു. ചിലർക്കേ കിട്ടിയുള്ളൂ, ചിലർ ഇത് സങ്കടപ്പെട്ടു. എന്നാലും ഞങ്ങൾക്ക് ഭൂരിപക്ഷം പേർക്കും സൈഡ് വിൻഡോ കിട്ടി.
അയൽക്കൂട്ടമെന്നാൽ നിക്ഷേപത്തിനും ലോണിനുമുള്ള മാർഗം മാത്രമാകാതെ വിനോദത്തിനുള്ള അവസരവും കൂടി കണ്ടെത്തണമെന്നാണ് ഈ കൂട്ടായ്മ കാണിച്ചു തരുന്നത്. Bineesh Antony, Kerala Vision News, Idukki.